കോപ്പിയടിച്ചാൽ ഡീബാറ്, കോപ്പിയടിച്ചാൽ ഡീബാറ്. കൊന്നാൽ എസ്കോട്ട്, ആളെ കൊന്നാൽ എസ്കോട്ട്, ആളെ കൊന്നാൽ എസ്കോട്ട്, ആളെ കൊന്നാൽ എസ്കോട്ട്.
ഒടുവിൽ സ്കൂൾ വിദ്യാർത്ഥികളും പ്രതികരിച്ചു തുടങ്ങി. ഷഹബാസിന്റെ കൊലയാളികൾക്ക് പരീക്ഷ എഴുതാൻ വലിയ രീതിയിലുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തതിനെതിരെ സ്കൂൾ വിദ്യാർത്ഥികളും രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തൃത്താലയിലെ ഒരു കൂട്ടം സ്കൂൾ വിദ്യാർത്ഥികളാണ് ഈ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പറയുന്നതിൽ വളരെയധികം ന്യായമുണ്ട്. കാരണം പരീക്ഷാ സമയത്ത് കോപ്പി അടിച്ചാൽ ഡിബാർ ചെയ്യും. അപ്പോ മൂന്ന് വർഷമാണ് കുട്ടിയെ എക്സാമിൽ നിന്ന് തഴയുന്നത്, ഒഴിവാക്കി നിർത്തുന്നത് കോപ്പി അടിച്ചതിന്റെ പേരിൽ കേട്ടോ. എന്നാൽ ഇവിടെ ഒരു മനുഷ്യജീവനെ ഇല്ലായ്മ ചെയ്ത കൊലയാളികൾക്ക് വളരെ മനോഹരമായിട്ട് സൗകര്യത്തോടു കൂടി എക്സാം എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുത്തിരിക്കുക. അവിടെ കാര്യം പറയുന്നത് അല്ലെങ്കിൽ കാരണം പറയുന്നത് എക്സാം എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം, കുട്ടികളുടെ ഭാവി നഷ്ടപ്പെടുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു നിയമമുണ്ടത്രേ. എങ്കിൽ ഈ കോപ്പി അടിച്ചിട്ട് ഡിബാർ ചെയ്യുന്ന മക്കൾക്ക് മൂന്ന് വർഷം വരെ എക്സാം എഴുതാതിരിക്കാൻ അല്ലെങ്കിൽ എക്സാം എഴുതാൻ പറ്റാത്തൊരവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു നിയമമുണ്ട്. അപ്പോ ഈ ഒരു മൂന്ന് വർഷം കുട്ടികൾ മാറി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ കോപ്പി അടിച്ച് കുട്ടികളെ ഇതുപോലെ ഒഴിവാക്കി നിർത്തുന്ന സമയത്ത് ആ കുട്ടികളുടെ നിയമത്തെ അല്ലെ ആ കുട്ടികളുടെ ഭാവിയെ ബാധിക്കുന്നില്ലയോ? ഇതൊരു ചോദ്യമല്ലേ? അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊക്കെ നിയമങ്ങൾ പരസ്പരം വൈരുദ്ധ്യമാകുന്നത്? ഒരു കോപ്പി അടിക്കുക എന്നുള്ളത് കൊല ചെയ്യുന്നതിനേക്കാൾ, ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നതിനേക്കാൾ വലുതാണോ ഒരു കോപ്പി അടിക്കുക എന്നുള്ളത്? ശരിക്കും മക്കൾ ചോദിക്കുന്നത് ശരിയല്ലേ? നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം കോപ്പി അടിച്ച വിദ്യാർത്ഥിയെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അവരെ ഡീബാർ ചെയ്യാം, മൂന്ന് വർഷം വരെ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ തന്നെ പ്രശ്നമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നിയമമാണ് നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. എന്നാൽ ഒരു പിന്നെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ വളരെ മോശമായ രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ട് കൊല ചെയ്ത കൊലയാളികൾക്ക് പത്തും അഞ്ഞൂറും പോലീസിന്റെ സെക്യൂരിറ്റിയോടുകൂടി പരീക്ഷ എഴുതാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ്. അതിനെ പ്രതിരോധിക്കുന്നവരെ, പ്രതിഷേധിക്കുന്നവർക്കെതിരെ ശക്തമായിട്ട് എതിർപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത് നിയമത്തിന്റെ ഭാഗത്ത് നിന്ന്, പോലീസുകാരിൽ നിന്ന്. അപ്പൊ ഇങ്ങനെ ഒരു കോപ്പി അടിക്കുന്നത് വലിയ കുറ്റമായിട്ടും എന്നാൽ ഒരാളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുറ്റവുമായിട്ട് അതും അവർക്ക് അനുകൂലമായി നിൽക്കുന്ന രീതിയിൽ. എന്നാൽ പലപ്പോഴും പല ശിക്ഷകളിലെ പ്രതികൾക്ക് പഠിക്കുവാനും പരീക്ഷ എഴുതുവാനൊക്കെ നമ്മുടെ രാജ്യത്ത് സൗകര്യമുണ്ട്. അത് വിധികളൊക്കെ വന്നതിന് ശേഷം ഇവിടെ ഇത്രയും പ്രശ്നമായിട്ട് നിൽക്കുന്നൊരു സമയത്ത് ഈ കുട്ടികൾക്ക് എക്സാം എഴുതാൻ അവസരം ഒരുക്കി കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് അധ്യാപകർ പറയുന്നു, ജനങ്ങൾ പറയുന്നു, ഒരുപാട് ഒരുപാട് ആളുകൾ പല മേഖലയിലുള്ളവർ ഉറക്കെ വിളിച്ചു പറയുന്നു നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല. കാരണം കുട്ടികൾക്ക് ശിക്ഷകൾ കൊടുത്തിട്ട് അവരുടെ സ്വഭാവത്തെ കുറച്ചൊക്കെ സംസ്കരിക്കാൻ പറ്റും. ഇതിപ്പോ നാളെയും ഇതുപോലെ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് പരീക്ഷ എഴുതാൻ ഒരു തടസ്സമില്ല. മാത്രമല്ല ടി വി ചാനലുകളിൽ ഞങ്ങളെ വാർത്തകൾ വരുന്നു, അതുപോലെ തന്നെ വലിയ പോലീസ് സെക്യൂരിറ്റിയോട് കൂടി ഞങ്ങളെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് അകമ്പടിയായിട്ട് നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ ഈ മക്കളുടെ മനസ്സിൽ വരുമ്പോ അവർക്ക് ശരിക്ക് ഒരു തെറ്റിലേക്കുള്ള പ്രചോദനമാണ് വരുന്നതെന്ന് മനസ്സിലാക്കേണ്ടത്. എവിടെയും ഏത് രീതിയിലും ഇതുപോലുള്ള കുറെ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. കാരണം ആ സൗമ്യ വധക്കേസിലെ പ്രതിയെ ഇപ്പോഴും സുന്ദര കുട്ടപ്പനായിട്ട് നിയമത്തിന്റെ പിന്നെ പഴുതുകൾ പറഞ്ഞിട്ടും അല്ലെങ്കിൽ പല കാര്യകാരണങ്ങൾ പറഞ്ഞിട്ടും ഇപ്പോഴും ആ ഗോവിന്ദസ്വാമിയൊക്കെ സുഖമായിട്ട് സുന്ദരനായിട്ട് ജയിലിൽ കഴിയാണ്. അതേപോലെ തന്നെ ആരെങ്കിലും കൊല ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ജാമ്യം കെട്ട് പുറത്തിറങ്ങുന്ന സമയത്ത് പല പാർട്ടികളും പല സംഘടനകളും മാലയിട്ടിട്ടാണ് അവരെ സ്വീകരിക്കുന്നത്. എവിടെയും അക്രമം നടത്തിയാൽ തന്റെ പാർട്ടിക്കാരാണോ അതല്ലെങ്കിൽ തന്റെ സംഘടനക്കാരാണോ തനിക്ക് വേണ്ടപ്പെട്ടവരാണോ അവരെ ആ വളരെ സ്വീകാര്യമായിട്ടുള്ള രീതിയിൽ, അതായത് മറ്റൊരാൾക്കും അതുപോലുള്ളൊരു തെറ്റ് ചെയ്യാൻ പിന്നെ പ്രചോദനമുണ്ടാക്കുന്ന രീതിയിലാണ് ഇന്നിവിടെ പലതും നടന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലും ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നിയമങ്ങൾ നോക്കുകുത്തികളാവാന്നല്ലാതെ ഇതിനൊന്നും ഒരു കാര്യവുമില്ല. തക്കതായിട്ടുള്ള ശിക്ഷ തെറ്റു ചെയ്യുന്നവർക്ക് കിട്ടുന്നുവെങ്കിൽ മാത്രമേ ഇവിടെ ആർക്കും എന്തിനോടൊരു ഭയം ഉണ്ടായിരിക്കുള്ളൂ. അതല്ലെങ്കിൽ ഇതുപോലുള്ള തലതിരിഞ്ഞ നിയമങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോ എത്രമാത്രം ആ പിന്നെ അപഹാസ്യമാണ് ഇതൊക്കെ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ മക്കള് പറഞ്ഞ കാര്യം കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഡീബാർ ചെയ്തിട്ട് മൂന്ന് വർഷം വരെ ആ കുട്ടിക്ക് പരീക്ഷ എഴുതാതിരിക്കാനുള്ള നിയമങ്ങളുണ്ട് ഇവിടെ. എന്നാൽ പരസ്യമായിട്ട് വീഡിയോ കണ്ടതാണ്, അതുപോലെ തന്നെ പല മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ് ആ കുട്ടിയെ അത്രയും ശക്തമായിട്ട് വളരെ മോശമായിട്ട് ക്രൂരമായിട്ട് ആക്രമിക്കുന്നത്. എന്നിട്ട് അതിൽ കൊലപാതകത്തിന് കൂട്ടുനിന്ന അല്ലെങ്കിൽ ശക്തമായിട്ട് പല ആയുധങ്ങളെ കൊണ്ടൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള മക്കൾക്ക് വളരെ ശക്തമായിട്ടുള്ള പോലീസ് സന്നാഹത്തോടു കൂടി എക്സാം എഴുതാനുള്ള ഒരു അവസരം. അവിടെ ന്യായം പറയുന്നത് കുട്ടികളുടെ ഭാവിയല്ലേ, പത്താം ക്ലാസ് പരീക്ഷ ഇപ്പൊ എഴുതിയിട്ടില്ലെങ്കിൽ അവരുടെ ഒരു വർഷം പോവില്ലേ? എന്തൊരു മനോഹരമായിട്ടുള്ള രാജ്യം, അല്ലെങ്കിൽ എന്തൊരു മനോഹരമായിട്ടുള്ള നിയമങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ നാടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ഒരു പോക്ക് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളെന്നല്ല എല്ലാവരും പ്രതിരോധമായിട്ട് പിന്നെ പ്രതിഷേധമായിട്ട് മുന്നോട്ട് ഇറങ്ങേണ്ടി വരും നീതി ലഭിക്കാൻ. കാരണം ഇവിടെ ആക്രമിക്കുന്ന അക്രമികൾക്കാണ്, അല്ലെങ്കിൽ ഇവിടെ ഗുണ്ടായിസം കാണിക്കുന്നവർക്കാണ് ഇന്ന് വളരെ സേഫ്റ്റി എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ അവരാണ് ഇവിടുത്തെ ഹീറോ ആയിട്ട് പിന്നീട് വരുന്നത് എന്നുള്ളൊരു തോന്നൽ മക്കളിലാണെങ്കിലും അല്ലെങ്കിൽ മനുഷ്യന്മാരിലാണെങ്കിലും അത് വല്ലാതെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അക്രമം കാണിക്കാനാണ് പലപ്പോഴും എല്ലാവരും മുന്നോട്ടിറങ്ങുക. ഇപ്പൊ പലപ്പോഴും പല രീതിയിലുള്ള മോശമായിട്ടുള്ള കാര്യങ്ങളിൽ പിടിക്കപ്പെട്ട കുട്ടികളോട് എന്തിനാണ് മകനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ നല്ലത് ചെയ്തിട്ടാരും ആരുടെ മുന്നിൽ ഞങ്ങൾക്ക് ഹീറോ ആകാൻ പറ്റുന്നില്ല, അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടെങ്കിലും ഒന്ന് ഹീറോ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. എന്താണെങ്കിലും പ്രിയപ്പെട്ടവരെ, നിയമവ്യവസ്ഥകൾ കൊണ്ട് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തും അങ്ങനെ അങ്ങ് വിഴുങ്ങിയിട്ട് അതാണ് നിയമം, ഇതാണ് നിയമം, ഇതാണ് ഭാവി എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ മനസ്സമാധാനത്തോടെ പുറത്തിറങ്ങാനും സുഖമായിട്ട് ഉറങ്ങാനും നമ്മുടെ നല്ല രീതിയിൽ പോകുന്ന മക്കൾക്കൊക്കെ ഒരു യാത്ര ചെയ്യുവാനോ അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടിയോ പുറത്തിറങ്ങുന്നത് പോലും വലിയ പിന്നെ ഭീഷണിയായി മാറും എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഈ മക്കൾ പോലും രംഗത്തിറങ്ങിയിട്ട് പറയുന്ന മുദ്രാവാക്യം അവർ ഇങ്ങനെയാ പറഞ്ഞത് അല്ലേ? ഇതാ നമ്മൾ കേട്ടതാണല്ലോ, കോപ്പി അടിച്ചാൽ ഡീബാർ, മൂന്ന് വർഷം വരെ പഠനമില്ല. എന്നാലോ ഒരാളെ തച്ചു കൊന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാളെ ഇവിടെ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ഭയങ്കര സേഫ്റ്റി, സെക്യൂരിറ്റി, അതോടുകൂടി എക്സാം എഴുതാനുള്ള അവസരം. ഇതൊക്കെ തെറ്റിലേക്കല്ലാതെ ഒരിക്കലും നന്മയിലേക്ക് പോകില്ല. എന്ത് ഭാവിയുടെ കാര്യത്തിലാണെങ്കിലും എന്ത് നീതി പിന്നെ ന്യായത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുന്നത് എല്ലാവർക്കും നല്ലതായിരിക്കും.